കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
നിലമ്പൂർ നഗരസഭയിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. ഭാരതീയ ചികിത്സാ വകുപ്പിലെയും ഹോമിയോപ്പതി വകുപ്പിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ചികിത്സാ കേന്ദ്രങ്ങൾക്ക് N A B H entry level certification ലഭിക്കുന്നതിനാലാണ് ചന്തക്കുന്ന് ആയുർവേദ dispensary ഇടം നേടിയത്.
അടിസ്ഥാന സൗകര്യം, ശുചിത്വം, മരുന്ന് വിതരണം, രജിസ്റ്ററുകളുടെ കൃത്യത, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചാണ് അക്രഡിറ്റേഷൻ അനുവദിച്ചത്. ജില്ലയിൽ രണ്ട് ചികിത്സാ കേന്ദ്രങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചത്. ഡിസ്പെൻസറിക്ക് ലഭിച്ച അംഗീകാരം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് ഡിസ്പെൻസറി സന്ദർശിച്ച ശേഷം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ നടത്തിവരുന്ന യോഗ പരിശീലനം, സ്ത്രീ ശാക്തീകരണ പരിപാടികൾ എന്നിവയും ചികിത്സാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. നാഡീപേശി രോഗികൾക്കായി ട്രാക്ഷൻ യൂണിറ്റ്, ആയുർകർമ്മ പദ്ധതി, ജനനി പദ്ധതി എന്നിവയും ഈ ചികിത്സാ കേന്ദ്രത്തിന് കീഴിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, പി എം ബഷീർ, കൌൺസിലർ റനീഷ് കുപ്പായി, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.